നമസ്കാരം. vizhinjam തുറമുഖ നിർമ്മാണത്തിന്റെ പദ്ധതി പ്രദേശത്തേക്ക് തമിഴ്നാട്ടിൽ നിന്ന് പാറക്കല്ലുമായി എത്തുന്ന ടിപ്പർ ലോറികൾ നിയമലംഘനങ്ങൾ നടത്തിയിട്ടും നടപടി സ്വീകരിക്കാൻ പോലീസോ മോട്ടോർ വാഹന വകുപ്പോ തയ്യാറാകാത്തതിന് പിന്നിൽ വൻ രാഷ്ട്രീയ സ്വാധീനമെന്ന സൂചന. തിരുവനന്തപുരത്തെ പ്രമുഖ സി പി എം കുടുംബത്തിൽപ്പെട്ടവരാണ് നിലവിൽ ടിപ്പറിൽ കല്ലെത്തിക്കുന്ന കരാറുകാർ. അടുത്ത കാലത്ത് അന്തരിച്ച സി പി എം നേതാവിന്റെ അടുത്ത ബന്ധുവുമാണ് ഇവർ. ഇതിനൊപ്പം അന്തരിച്ച മറ്റൊരു നേതാവിന്റെ കുടുംബത്തിനും ഈ കല്ല് കടത്തിൽ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് ഒന്നും ചെയ്യാനാകുന്നില്ല എന്ന ആരോപണമുയരുന്നു. വലിയ പാറക്കഷ്ണങ്ങൾ ഏത് നിമിഷവും പുറത്തേക്ക് തെറിച്ചു വീഴാവുന്ന നിലയിലാണ് വർഷങ്ങളായി ടിപ്പറുകൾ അതിർത്തി കടന്നു വരുന്നത്. അനുവദനീയമായതിലും ഇരട്ടിയിലധികം ഭാരവുമായി പായുന്ന ടിപ്പറുകൾ വഴിയാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. രാഷ്ട്രീയ പിൻബലമുള്ളതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും ചെയ്യാനാകുന്നില്ല. vizhinjam തുറമുഖ നിർമ്മാണത്തിനു വേണ്ടിയുള്ള പാറയുമായി പോയ ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ചു വീണാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു ബി ഡി എസ് വിദ്യാർത്ഥി മരിച്ചത്. രണ്ടു മാസം മുൻപുണ്ടായ സമാനമായ അപകടത്തിൽ പരിക്കേറ്റ സ്ത്രീയുടെ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു. എന്നാൽ ഇവർക്കൊന്നും ആരും നഷ്ടപരിഹാരം പോലും കൊടുക്കുന്നില്ല. vizhinjam തുറമുഖ നിർമ്മാണത്തിന് പിന്നിൽ അദാനി ഗ്രൂപ്പാണ്. പാറ എത്തിക്കാനുള്ള ചുമതലയാണ് സി പി എം അടുപ്പമുള്ളവർ ഏറ്റെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്തെ പല ക്വാറികളിലും ഇവർക്ക് തുച്ഛമായ നിലയിൽ കരാർ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് എത്തിക്കുന്ന പാറക്കല്ലുകൾക്ക് അപ്പുറത്തേക്കുള്ളവ തമിഴ്നാട് അതിർത്തി കടത്തി കൊണ്ടുവരും. ഇങ്ങനെ എത്തുന്ന ലോറികൾ പരമാവധി ലോഡടിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി ലോറിയിൽ അനുവദനീയമായതിലും അപ്പുറത്തേക്ക് കല്ലും കയറ്റും. ഈ കല്ലിറക്കുന്ന അദാനിക്കും നിയമലംഘനമറിയാം, എന്നാൽ നടപടികളൊന്നും എടുക്കില്ല. അതുകൊണ്ട് തന്നെ അദാനിയും വിഴിഞ്ഞത്തെ ബി ഡി എസ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ ഉത്തരവാദികളാണ് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അറിയപ്പെടുന്ന സി പി എം കുടുംബത്തിലെ ഒരു വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ടത്. ആ കുടുംബം പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു വാക്ക് പോലും പറയില്ല, അതുറപ്പാണ്. ഈ സാഹചര്യത്തിൽ അനന്തുവിന്റെ മരണം വലിയ പ്രതിഷേധമായി ഉയരില്ല എന്ന് അദാനിയും കണക്കുകൂട്ടുന്നു. വിഴിഞ്ഞത്ത് സാധാരണ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നവരും ഈ വിഷയത്തോട് കടുത്ത നിലപാടെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പദ്ധതി പ്രദേശത്തിന് പുറത്തെ അപകടത്തിൽ അനന്തുവിന്റെ കുടുംബത്തിന് അദാനിയുടെ കമ്പനി ഒന്നും നൽകില്ല എന്നും സൂചനയുണ്ട്. സർക്കാർ ഇതിനായുള്ള സമ്മർദ്ദം തുടരുന്നുണ്ട്. വിഴിഞ്ഞത്ത് മാത്രമല്ല ഈ ടിപ്പറുകൾ അപകടമുണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ പാറ ഇറക്കിയ ശേഷം തമിഴ്നാട്ടിലേക്ക് അമിത വേഗത്തിൽ പോയ ടിപ്പർ ഗുഡ്സ് ഓട്ടോ ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. കളിയിക്കാവിള സ്കൂളിന് സമീപത്തായിരുന്നു അപകടമുണ്ടായത്. ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തൊട്ടുപിന്നാലെ എത്തിയ മറ്റൊരു ടിപ്പർ ലോറി നിയന്ത്രണം വിട്ട് ഒറ്റാമരത്തുള്ള വീടിന്റെ മതിൽ തകർത്ത് ഇടിച്ചു കയറിയ സംഭവമുണ്ടായി. അനന്തുവിന്റെ ജീവനെടുത്തത് ഇരുപത്തിയഞ്ചോളം തവണ പെറ്റി കേസെടുത്ത് പിഴ ഈടാക്കിയിട്ടുള്ള ടിപ്പർ ലോറിയാണ് എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്നിനും അമിതഭാരത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ ടിപ്പറിന് പിഴ ചുമത്തിയിട്ടുണ്ട്. ശബ്ദമലിനീകരണത്തിനും മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയുള്ള ഓട്ടത്തിനും കഴിഞ്ഞ പതിനാലാം തീയതി Kattakada sub R T O രണ്ടായിരം രൂപയും ടിപ്പറിന് പിഴ ചുമത്തിയിരുന്നു. പിഴ അടച്ചാലും കൂടുതൽ ലോഡെത്തിച്ച് ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പല ടിപ്പറുകളും മരണപ്പാച്ചിൽ നടത്തുന്നത്. അനന്തുവിന്റെ മരണകാരണം ലോറിയുടെ അമിതവേഗവും മോശം റോഡുമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. vizhinjam രാജ്യാന്തര തുറമുഖത്തേക്കുള്ള കരിങ്കൽ ലോഡുമായി പോവുകയായിരുന്ന ടിപ്പറിൽ നിന്ന് കരിങ്കൽ ദേഹത്തേക്ക് തെറിച്ചു വീണാണ് ബൈക്ക് യാത്രികനായ അനന്തു എന്ന ബി ഡി എസ് വിദ്യാർത്ഥി മരിച്ചത്.
അപകടമുണ്ടായത് തുറമുഖ പദ്ധതി പ്രദേശത്തിന് പുറത്തായതിനാൽ തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന നിലപാടിലാണ് adani group ആദ്യം മുതലേ തന്നെ. അതേസമയം നിയന്ത്രണമുള്ള സമയത്ത് ടിപ്പർ ഓടുന്നത് തടയാറുണ്ടെന്ന പോലീസ് വാദം ശരിയല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ ഒന്നും നടക്കാറില്ല. അപകടശേഷം ടിപ്പർ കസ്റ്റഡിയിൽ എടുക്കുന്നതിൽ പോലും പോലീസിന് വീഴ്ചയുണ്ടായെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. vizhinjam തുറമുഖത്തേക്കുള്ള ടിപ്പറുകൾ മൂലം അപകടങ്ങൾ തുടർക്കഥയായതോടെയാണ് സ്കൂൾ കോളേജ് സമയങ്ങളിൽ ഈ മേഖലകളിൽ ടിപ്പർ ഓടുന്നത് ജില്ലാ ഭരണകൂടം കർശനമായി നിരോധിച്ചത്. രാവിലെ എട്ട് മുതൽ പത്ത് മണി വരെയും വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെയുമാണ് നിരോധനം. എന്നാൽ ഇത് പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.